ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലും ടേമഡ് ആയിട്ടുള്ള ബേഡ്സുമായിട്ടാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള കയ്യിലൊക്കെ എടുക്കാൻ പറ്റിയ നമുക്ക് ലോറി പാരറ്റ്, അതുപോലെ തന്നെ ഗ്രേ പാരറ്റ്, മോങ്ക് പാരറ്റ്, ഇത് മൂന്നും നല്ലപോലെ സംസാരിക്കുന്ന ബേഡ്സ് ആണ്. പിന്നെ നമുക്ക് സ്മോൾ കൊണൂറ്, അങ്ങനെയുള്ള എല്ലാ ബേഡ്സിനും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ തേർഡ് ലക്കി ഡ്രോയുടെ ഡീറ്റെയിൽസ് ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. തേർഡ് ലക്കി ഡ്രോ എന്ന് പറഞ്ഞാൽ ലോറിയുടെ വരുന്ന തേർഡ് ലക്കി ഡ്രോ ആണ്, ഫുള്ളി ടേമഡ് ആയിട്ടുള്ളത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. ഫുൾ ആയിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിന്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള 6 മാസത്തിൽ മേളി പ്രായമുള്ള ഒരു ഗ്രേ പാരറ്റാണ്. DNA confirm ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേഡാണ്. നല്ല ഫുള്ളി ടേമഡ് ആണ്. കണ്ടില്ല, നല്ല ഫുള്ളി ടേമഡ് ആണ്. നമ്മൾ ഏകദേശം ഒരു 30 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. ഫുള്ളി ടേമഡ് ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ കയ്യിലൊക്കെ എടുക്കാൻ പറ്റുന്നത്. DNA confirm ചെയ്തതാണ്. ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് 43,000 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഒരു 6 മാസമുള്ള ഫുള്ളി ടേമഡ് DNA ഉള്ളതിന് ഏകദേശം ഒരു 45,000 രൂപ മേളിലോട്ടേ റേറ്റ് വരത്തുള്ളൂ. എന്താ പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ചിക്സിന് വരെ ഏകദേശം ഒരു 38,000 40,000 രൂപ കൊടുക്കണം. എന്താന്ന് പറഞ്ഞാൽ അതൊരു 3 മാസം പ്രായമുള്ളതായിരിക്കും. പിന്നെ നമ്മൾ ഏകദേശം ഒരു 2 ആഴ്ച ഒരു മാസം നമ്മൾ ഹാൻഡ് ഫീഡ് വരെ ചെയ്യേണ്ടതാണ്. ഇത് ഹാൻഡ് ഫീഡും കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ട, പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡ് ആയതാണ്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. 43,000 രൂപയാണ് പീസ് വരുന്നത്. നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. അതുപോലെ തന്നെ നല്ല ടേമിഡുമാണ്. ഈ പ്രായത്തിലൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്, നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡാണ്. നമ്മുടെ ലോറി, മോങ്ക് പാരറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ അതിനേക്കാളും കൂടുതലായിട്ട് നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡാണ് നമ്മുടെ ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കസ്റ്റമേഴ്സിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ 1 മണിക്കൂർ ഇതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാവുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ സംസാരിച്ചു തുടങ്ങുന്നതാണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലോറിയാണ്, നമ്മുടെ ലോറി പാരറ്റ് ആണ്. ഇതും ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയി സെൽഫ് ഫീറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. DNA confirm ചെയ്ത 2 ഫീമെയിൽ ആണ്. ഇതും DNA confirm ചെയ്തതാണ്. 2 ഫീമെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 13,000 രൂപ. DNA confirm ചെയ്ത ഫീമെയിൽ ആണ്, 2 ഫീമെയിൽ ആണ്. ക്ലോസ് റിംഗ് ആയിട്ട് വരുന്ന ബേഡാണ്, രണ്ടും ഫീമെയിൽ ആണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞാൽ. നല്ല രീതിക്ക് സംസാരിക്കുന്നത്, നല്ലപോലെ ഇണങ്ങുന്ന ബേഡുമാണ്. നമ്മളൊരു 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ള് ഫെദറും കാര്യങ്ങളുമായി വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. റെയിൻബോ ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 13,000 രൂപയാണ്. DNA confirm ചെയ്ത 2 ഫീമെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്.
സ്മോൾ കൊണൂറിൽപ്പെട്ട ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പൈനാപ്പിളും ആണ്. ഇതും ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ല, നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാണ്. പീസിന് 2000 രൂപയാണ്. പീസിനാണ് 2000 രൂപ. നമ്മുടെ ഈ വീഡിയോ കാണിച്ച എല്ലാ ബേഡ്സും ഫുൾ ഫെദറും അതുപോലെ തന്നെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത ബേഡ്സ് ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. തീരെ ചെറിയ നമ്മൾ ഏകദേശം ഒരു മാസമുള്ളതിന് 20 ദിവസമുള്ള ബേഡ്സിനെ എല്ലാം നല്ല ഫെദറും അതുപോലെ തന്നെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് പറഞ്ഞാൽ കസ്റ്റമറിന് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഹാൻഡ് ഫീഡ് ചെയ്യാനുള്ള എളുപ്പവും അതുപോലെ തന്നെ അവർക്ക് മാനേജ് ചെയ്യാനൊക്കെ എളുപ്പവും. ഇങ്ങനത്തെ ബേഡ്സ് ആയതുകൊണ്ട് ഒത്തിരിയും പേര് നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തീരെ ചെറിയ ചിക്കനെ എടുക്കുമ്പോൾ നമുക്ക് തീരെ ചെറിയ ചിക്കനെ ആവശ്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 20 ദിവസം ഒരു മാസമുള്ള ചിക്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെല്ലാം ഒരു 20 ദിവസം ഉള്ളപ്പോൾ തന്നെ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. അപ്പൊ ഇങ്ങനെയുള്ളവരെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഇപ്പൊ രാവിലെ വൈകിട്ട് ജസ്റ്റ് ഒരു ഹാൻഡ് ഫീഡിങ് സപ്പോർട്ടിങ് മാത്രം കൊടുത്താൽ മതിയാവും. എന്ന് പറഞ്ഞാൽ ഓഫീസിൽ പോകുന്നവർക്ക്, സ്കൂളിൽ പോകുന്നവർക്കൊക്കെ മാനേജ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. നമുക്ക് തീരെ ചെറിയ ഒരു 20 ദിവസം 30 ദിവസമുള്ള ചിക്സിനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു 4 ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇങ്ങനൊരു ചിക്കാകുമ്പോൾ നമുക്ക് തീറ്റ വെച്ച് കൊടുക്കാം, അതിൻ്റെ കൂടെ ഒരു സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് മാത്രം കൊടുത്താൽ മതിയാവും. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. നമ്മുടെ തേർഡ് ലക്കി ഡ്രോ ആണ്. തേർഡ് ലക്കി ഡ്രോ എന്ന് പറഞ്ഞാൽ 1 മുതൽ 100 ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അതിനകത്ത് നമുക്ക് ഏത് നമ്പർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. 1 മുതൽ 100 നമ്പേഴ്സ് ആയിരിക്കും. ഏത് നമ്പേഴ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. എത്ര നമ്പേഴ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നമുക്ക് 3ഓ 4ഓ നമ്പേഴ്സ് വരെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്ന 150 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത് 14,000 രൂപ റേറ്റ് വരുന്ന നമ്മുടെ റെഡ് കോളർ ലോറിയാണ്. 6 മാസം പ്രായമുള്ള മെയിലാണ്, ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഈ ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റെഡ് കോളർ ആണ്. അതിന്റെ ആ ഹെഡിന്റെ അവിടുത്തെ ആ കളർ തന്നെയാണ് റെഡ് കോളറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡാണ്. അതുപോലെ തന്നെ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും എപ്പോഴും ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോസിൽ തന്നെ യൂട്യൂബിൽ അടിച്ചു നോക്കി അറിയാൻ പറ്റും. ലോറി ആക്ടിവിറ്റീസ് അടിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്ന 6 മാസമുള്ള ഒരു ഫീമെയിൽ മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് ഏകദേശം 14,000 രൂപ വരുന്നതാണ്. 1 മുതൽ 10 പ്രൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടാമത്തെ പ്രൈസ് തൊട്ട് 10ാമത്തെ പ്രൈസ് വരെ നമ്മൾ നെക്സ്റ്റ് ഡ്രോയുടെ ടോക്കൺ ആണ് കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് തൊട്ട് 10th price വരെ നെക്സ്റ്റ് ഡ്രോയുടെ ടോക്കൺ ആണ് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് നമുക്ക് വരുന്നത് 14,000 രൂപയുടെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള 6 മാസമുള്ള നമ്മുടെ ലോറി പാരറ്റ് ആണ്. ഒരു ടോക്കൺ 150 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വഴി നമ്മുടെ വാട്സാപ്പിന്റെ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പിന്റെ ഗ്രൂപ്പിൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതാണ്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡ്രോ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഗൂഗിൾ മീറ്റ് വഴി ലൈവ് വീഡിയോ കോൾ വഴിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വാട്സാപ്പിന്റെ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ വഴി നമ്മുടെ ലിങ്ക് വഴി നമ്മുടെ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഫുള്ളി ടേമഡ് ആയിട്ടുള്ള നമ്മുടെ കോക്കട്ടൈലാണ്. ഇത്രയും പേര് എൻക്വയറി ചെയ്യാറുള്ള ഒരു ബേഡ് തന്നെയാണ്. കോക്കട്ടൈലിന്റെ ടേമഡ് Birds ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് വളരെ കുറവായിട്ടാണ് വരുന്നത്. നമ്മൾ തീരെ ചെറിയ ചിക്സിനെ എടുക്കാറില്ല. കോക്കട്ടൈലിന്റെ വളരെ കുറവായിട്ടേ നമ്മൾ എടുക്കത്തുള്ളൂ, തീരെ ചെറിയ ചിക്സിനെ. ഇതുപോലെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തതും അതുപോലെ തന്നെ ഫുൾ ഫെദർ ആയതിനെ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം നമുക്ക് ചിക്സ് കിട്ടാനില്ലായിരുന്നു. നമുക്ക് തീരെ ചെറിയ ചിക്സ് വരുന്നത് നമ്മൾ എടുക്കാറില്ലായിരുന്നു. നമുക്കിപ്പം ഒരു 3 പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ലുട്ടിനോ വന്നിട്ടുണ്ട്, പേള് വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള കളർ വെറൈറ്റി ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാം full feather self feeding start ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 2000 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 2000 രൂപ. ഒത്തിരിയും കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുള്ള ഒരു ബേഡ് തന്നെയാണ്. കോക്കട്ടൈലിന്റെ ടേമഡ് ആയിട്ടുള്ള ബേഡ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ തീരെ ചെറിയ ചിക്സിനെ അങ്ങനെ എടുത്തു കൊടുക്കാറില്ല. നമ്മൾ ഏകദേശം ഇത്രയും ഒരു പ്രായമായ ഞാൻ കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അറിയാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ വീഡിയോ തന്നെ ഇട്ട Birds എല്ലാം നല്ല ഫെദറും കാര്യങ്ങളും സെൽഫ് ഫീഡിങ് വരെ സ്റ്റാർട്ട് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡ്സിനെ മാത്രമാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കാറുള്ളത്. എന്താ പറഞ്ഞാൽ നമ്മൾ കൂടുതൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ആയിരിക്കും വരുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്ന് എടുക്കുന്നതുകൊണ്ട് പിന്നെ നമ്മുടെ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് ആ ഭാഗത്തോട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അങ്ങനെ നല്ല ഹെൽത്തി ആയുള്ള ബേഡ്സിനെ മാത്രമേ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്ര ഹെൽത്തി ആയ ബേഡ്സിനെ മാത്രമാണ് ചെയ്യുന്നത്. ഇതിപ്പോ ഏകദേശം ഒരു 2.5 മാസത്തിന് മേളിൽ പ്രായമായതാണ്. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് പീസ് വരുന്നത്. പീസിന് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ നല്ലൊരു പൈഡ് പേളാണ്. ഇത് നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നല്ലൊരു കളർ പാറ്റേൺ തന്നെ വരുന്ന പൈഡ് പേളാണ്. അതിന്റെ ഫേസിലോട്ട് വരുന്ന ആ കിരീടത്തിന്റെ കളർ നല്ല ഒരു യെല്ലോ കളർ, ഡാർക്ക് ഒരു യെല്ലോ കളറും ഫേസിലോട്ട് വരുന്ന ഒരു വൈറ്റ് കളറും അതുപോലെ തന്നെ ദേഹത്ത് ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ വരുന്ന പൈഡ് പേളാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. ഇതിന്റെ ക്രസ്റ്റഡ് അതിന്റെ തലയിലെ കിരീടത്തിന്റെ കളർ തന്നെ പ്രത്യേകതയാണ്. ബോഡിയിലൊരു കളറും ആ കിരീടം വരുന്ന നല്ലൊരു യെല്ലോ കളർ തന്നെയാണ്. കണ്ടില്ലേ, നല്ലൊരു യെല്ലോ കളർ തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 2500 രൂപ. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ടേമഡ് ആക്കിയതാണ്. അതിന് വരുന്ന പ്രൈസ് 2500 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപ ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.